അവിശ്വസ്തനായ ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ. ആഫ്രിക്കയിലെ അംഹാര വംശത്തിൽപ്പെട്ട ഒരു രാജാവ് മറ്റ് രാജ്യങ്ങളുമായി നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധങ്ങൾ വഴി രാജാവ് കണക്കിലേറെ സ്വത്തും സമ്പാദിച്ചു. അമൂല്യങ്ങളായ രത്നങ്ങളും സ്വർണ്ണാഭരണങ്ങളും അടങ്ങിയ ഒരു വൻ ശേഖരം അദ്ദേഹത്തിന്റെ ഖജനാവിൽ ഉണ്ടായിരുന്നു. യുദ്ധത്തിനായി പോകേണ്ടി വന്നപ്പോഴൊക്കെ ഭണ്ഡാരം സൂക്ഷിക്കുന്നതിനായി രാജാവ് ഒരാളെ നിയോഗിച്ചു. വളരെ വിശ്വസ്തനാണ് ആ മനുഷ്യൻ എന്നാണ് രാജാവ് കരുതിയിരുന്നത്. വർഷങ്ങൾ കഴിഞ്ഞു. രാജാവിന് യുദ്ധക്കൊതി അടങ്ങിത്തുടങ്ങി. പതുക്കെ പതുക്കെ അദ്ദേഹം യുദ്ധവും മതിയാക്കി. ഇനിയുള്ള കാലം സ്വസ്ഥമായി ജീവിക്കണം എന്ന് തീരുമാനിച്ച രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നു. ആഡംബരത്തോടെയും സർവ്വസുഖത്തോടെയും ജീവിക്കാനുള്ള സ്വത്ത് താൻ ശേഖരിച്ചു കഴിഞ്ഞുവെന്ന് രാജാവിന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ രാജാവ് കൊട്ടാരത്തിലെത്തി. ഒരു ദിവസം ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ രാജസന്നിധിയിലെത്തി ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, അങ്ങ് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ സ്ഥിതിക്ക് ഇനി ഭണ്ഡാരം സൂക്ഷിക്കാൻ മറ്റൊരാളുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ദയവായി എന്നെ പോകുവാൻ അനുവദിക്കണം. രാജാവ് മറുപടി പറഞ്ഞു: ശരിയാണ്, എൻ്റെ ഭണ്ഡാരം സൂക്ഷിക്കാൻ ഇനി ഒരാളുടെയും ആവശ്യമില്ല. ഇത്രയും കാലം തൻ്റെ ഭണ്ഡാരം സൂക്ഷിച്ച ആൾക്ക് എന്തെങ്കിലും പാരിതോഷികം നൽകുന്നത് നന്നായിരിക്കുമെന്ന് രാജാവിന് തോന്നി. അദ്ദേഹം രാജസേവകരെ വിളിച്ച് ഭണ്ഡാരം സൂക്ഷിപ്പുകാരന് ഒരു കിഴി പൊന്നാണയങ്ങൾ നൽകാൻ കൽപ്പന കൊടുത്തു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് രാജാവ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. താൻ ഭണ്ഡാരത്തിൽ പല പെട്ടികളായി സൂക്ഷിച്ചിരുന്ന രത്നങ്ങളും വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും കാണുന്നില്ല. പകരം ആ പെട്ടികളിലെല്ലാം കല്ലും പാറക്കഷ്ണങ്ങളുമാണ് കണ്ടത്. രാജാവിന് കാര്യം പിടികിട്ടി. കുറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം രാജാവ് ഒരു തീരുമാനത്തിലെത്തി. അദ്ദേഹം ഭടന്മാരെ വിളിച്ച് ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ എവിടെയാണെങ്കിലും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. ഭടന്മാർ കുതിരപ്പുറത്ത് കയറി നാടുനീളെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരനെ തിരഞ്ഞു. ഒടുവിൽ അവർക്ക് ഭണ്ഡാരം സൂക്ഷിപ്പുകാരനെ പിടികിട്ടി. അയാൾ ഭണ്ഡാരത്തിൽ നിന്നെടുത്ത സ്വർണവും രത്നങ്ങളും സഞ്ചിയിൽ നിറച്ച് രാജ്യാതിർത്തി കടക്കാൻ ഒരുങ്ങുകയായിരുന്നു. വലിയ വലിയ ചുമടുകളായതിനാൽ കുതിരകൾക്ക് അത് വലിയ ഭാരമായിരുന്നു. അതുകൊണ്ട് അവ വളരെ പതുക്കെയാണ് സഞ്ചരിച്ചിരുന്നത്. ഉടൻ രാജകൊട്ടാരത്തിലേക്ക് തിരികെ വരിക, ഭടന്മാർ പറഞ്ഞു. എനിക്ക് മറ്റൊരു രാജ്യം വരെ പോയേ തീരൂ. അവിടെ പോയിട്ട് ഞാൻ തിരികെ വരും. എന്നിട്ട് രാജാവിനെ മുഖം കാണിച്ചുകൊള്ളാം, അയാൾ പറഞ്ഞു. ഭടന്മാർ പക്ഷേ അതൊന്നും സമ്മതിച്ചില്ല. രാജകൽപ്പന അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലപ്രയോഗം നടത്തേണ്ടി വരും, ഭടന്മാർ അറിയിച്ചു. അയാൾക്ക് പിന്നീട് ഒരു ഒഴിവ് കഴിവുകളും പറയാൻ കഴിഞ്ഞില്ല.
ഭടന്മാർ ഭണ്ഡാരം സൂക്ഷിപ്പുകാരനുമായി കൊട്ടാരത്തിലെത്തി. കുറെ ഭടന്മാർ അയാൾ അറിയാതെ അയാളുടെ കുതിരകളെയും തെളിച്ചുകൊണ്ട് പുറകെ വരുന്നുണ്ടായിരുന്നു. അവർ ഭണ്ഡാര സൂക്ഷിപ്പുകാരനെ രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവ് കോപമൊന്നും കാണിച്ചില്ല. വളരെ സൗമ്യനായി പറഞ്ഞു, നിങ്ങൾ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളോടൊരു കഥ പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ തിരിച്ചു വിളിച്ചത്. ഓഹോ, അതിനാണോ? ഭണ്ഡാരം സൂക്ഷിപ്പുകാരന് ആശ്വാസം തോന്നി. എങ്കിലും ഉത്കണ്ഠയും ആകാംക്ഷയും നിറഞ്ഞ മുഖത്തോടെ അയാൾ രാജാവിനെ നോക്കി. രാജാവ് കഥ പറഞ്ഞു തുടങ്ങി. കേൾക്കൂ ഭണ്ഡാരം സൂക്ഷിപ്പുകാരാ, ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ വലിയൊരു കൃഷിയിടത്തിൽ വലിയൊരു കുപ്പി നിറയെ പാൽ വെച്ചിരുന്നു. എന്നാൽ കുപ്പിക്ക് അടപ്പില്ലായിരുന്നു. ഇത് കണ്ട ഒരു പാമ്പ് ഇഴഞ്ഞ് അതിനടുത്ത് വന്നു. ഇത് തന്നെ നല്ല സമയം എന്ന് കണ്ട് പാമ്പ് പാല് കുടിക്കാൻ തുടങ്ങി. പാലു തീരുന്തോറും പാമ്പിന്റെ ഉടലും തലയും കുപ്പിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. പാൽ പൂർണ്ണമായും തീർന്നു. പാമ്പിന്റെ ഉടലാകട്ടെ തടിച്ചു വീർത്തു. കുപ്പിയിൽ നിന്നും വെളിയിലേക്ക് വരാൻ കഴിയാത്ത വിധം പാമ്പ് വീർത്തു. കഥ അവിടെ വരെ എത്തിയപ്പോൾ രാജാവ് കഥയൊന്ന് നിർത്തി. ആ തക്കം നോക്കി ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ തിടുക്കത്തിൽ ചോദിച്ചു, തിരുമേനി, കഥ തീർന്നുവെന്ന് കരുതുന്നു. ഇനി എന്നെ പോകാൻ അനുവദിച്ചാലും. എന്തിനാണിത്ര ധൃതി? രാജാവ് ചോദിച്ചു. എനിക്കല്പം ജോലി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു, അയാൾ മറുപടി പറഞ്ഞു. കഥ തീർന്നിട്ടില്ല, കുറച്ചുകൂടിയുണ്ട്. അതിനു മുമ്പൊരു സംശയം, രാജാവ് പറഞ്ഞു നിർത്തി. ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ ആകാംക്ഷയോടെ രാജാവിന്റെ മുഖത്തേക്ക് നോക്കി. ആ തടിച്ചു വീർത്ത പാമ്പ് കുപ്പിയിൽ നിന്നും പുറത്തു വരുവാൻ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കേണ്ടത്? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? എന്തായാലും പറയുക, രാജാവ് തുടർന്നു. തിരുമേനി, ആ പാല് മുഴുവൻ കക്കിയാൽ മാത്രമേ ആ പാമ്പിന് വെളിയിൽ വരാൻ കഴിയൂ എന്നതാണ് എൻ്റെ അഭിപ്രായം, ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ മറുപടി പറഞ്ഞു. ശരി, നിങ്ങൾ എന്താ പറഞ്ഞത്? പാല് മുഴുവനുമെന്നല്ലേ? രാജാവ് വീണ്ടും ചോദിച്ചു. അതേ രാജാവേ, പാല് മുഴുവനും. അത് പറഞ്ഞ് ചുറ്റും നോക്കുമ്പോൾ ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ കണ്ടത് തന്റെ ചുറ്റും നിന്ന ആയുധമേന്തിയ ഭടന്മാർ മുന്നോട്ട് നീങ്ങുന്നതാണ്. ഖജനാവിൽ നിന്നും എടുത്ത രത്നങ്ങളും സ്വർണങ്ങളും എടുക്കടാ വേഗം, സർവ്വസൈന്യാധിപൻ ആക്രോശിച്ചു. കുതിരപ്പുറത്തു നിന്നെടുത്ത സഞ്ചികൾ മുഴുവൻ ഭടന്മാർ രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവിന്റെ ആജ്ഞാപ്രകാരം അവർ അയാളെ കൊന്ന് തെരുവിൽ തൂക്കി. വിശ്വസിക്കുന്നവരെ ചതിക്കുന്നവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയുമില്ല. ഇതെല്ലാവർക്കും പാഠമാകട്ടെ, രാജാവ് പറഞ്ഞു.